ജോസ് കെ മാണിക്ക് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ സമയമായി. വഴിയെ പോകുന്ന മുഴുവൻ ആളുകളും പറയുന്നത് യു ഡി എഫിലേക്ക് ചേക്കേറുന്നു എന്നാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് നിങ്ങളിൽ നിന്ന് തന്നെ കേൾക്കണം, അല്ലാതെ വേറെ ആരെ കൊണ്ടെങ്കിലും പറയിച്ചാൽ പോരാ. നിങ്ങൾ തന്നെ അത് വെളിപ്പെടുത്തണം. നിങ്ങൾ ഇക്കാര്യത്തിൽ തുടരുന്ന മൗനം രാഷ്ട്രീയത്തിലെ തെറ്റായ പ്രവണതയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നാലു വർഷം മുമ്പ് ഏതാണ്ട് ഈ സമയത്ത് നിങ്ങളെയും കൂട്ടരെയും ചവിട്ടി പുറത്താക്കുന്ന തിരക്കിലായിരുന്ന Congress ഇലെ തലമുതിർന്ന മൂപ്പന്മാർ. അതിനുശേഷം പലപ്പോഴായി ഒരു കൈ കൊണ്ട് തല്ലുകയും മറുകൈ കൊണ്ട് തലോടുകയും ചെയ്യുന്ന രീതിയാണ് Congress അനുവർത്തിച്ചു വരുന്നത്. ചിലരെങ്കിലും പരസ്യമായി ജോസ് കെ മാണിയെ കൂടെ കൂട്ടണമെന്ന് പറയുകയും പാർട്ടി അനുഭാവികളുടെ യൂട്യൂബ് ചാനലുകളിലൂടെ അതിനെതിരെ വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന Congress ഇന്റെ നയം ജോസ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പഞ്ചതന്ത്ര കഥകളെന്ന് പറയുന്ന നാടോടി കഥകളുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ടായിരിക്കണം ജോസ് അതൊന്നും വായിക്കാൻ സാധ്യതയില്ലാത്തത്. അതൊന്നെടുത്ത് വായിക്കുന്നത് നല്ലതാണ്. അതിൽ ആടിനെ പട്ടിയാക്കുന്ന ഒരു കഥയുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ചിലരെങ്കിലും തച്ചിന് കുത്തിയിരുന്ന ജോസ് കെ മാണി കൂട്ടരും യു ഡി എഫിലേക്ക് പോകുമെന്ന് ദിവസവും വാർത്തകൾ പടച്ചുവിടുന്നു. അതിന് വിശ്വാസ്യത പിന്നെ കൂട്ടിക്കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസ്യത വരുത്താൻ അടൂർ പ്രകാശും മറ്റു മുതിർന്ന നേതാക്കളും ജോസ് കെ മാണിയായി സംസാരിക്കുന്നുവെന്നും ജോസിനെ കൂടെ കൊണ്ടുവരുമെന്നും ആവർത്തിച്ചു പറയുന്നു. എന്തിനേറെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ Congress നേതാക്കളുമായി ഇരുന്ന് രഹസ്യ സംഭാഷണം നടത്തിയെന്ന് വരെ വാർത്തകൾ പ്രചരിച്ചു. കാര്യം ശരിയാണ്, നിങ്ങൾ തലേ ദിവസം രാത്രിയാണ് ഡൽഹിക്ക് വണ്ടി കയറിയത്, പിറ്റേ ദിവസമാണ് വാർത്ത വന്നത്. അപ്പോൾ ന്യായമായും സംശയിക്കും. ഇത് ജനങ്ങൾക്കിടയിലും ഇടതുപക്ഷത്തിനും സംശയത്തിന് ഇടം നൽകുന്ന കാര്യമാണ്. ജോസ് അത് മനസ്സിലാക്കാതെയാണോ മനസ്സിലാക്കിയിട്ടാണോ മൗനം ഭജിക്കുന്നതെന്നറിയില്ല. ഏതായാലും മനസ്സ് തുറക്കേണ്ട സമയമായെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ നയം വ്യക്തമാക്കണം. മാധ്യമങ്ങളോട് ചിലതെങ്കിലും തുറന്നു പറയുകയും ഇങ്ങനെ ഒരു ആലോചന നടക്കുന്നില്ലെങ്കിൽ പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്യണം. അടൂർ പ്രകാശുമായും സണ്ണി ജോസഫുമായും മാത്രമല്ല, Congress ഇലെയും ലീഗിലെയും തലമുതിർന്ന നേതാക്കളുമായും നിങ്ങൾക്ക് സൗഹൃദമുണ്ട്. സൗഹൃദം അല്ല രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ അടിസ്ഥാന ഘടകമെന്ന് തുറന്നു പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി ഒന്നുകൂടെ പറയാം, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന്. ഞങ്ങളിവിടെ സമാധാനമായി കഴിയുകയാണ്. തൊഴുത്തിൽ കുത്തില്ലാതെ മാന്യമായി ജീവിക്കുന്നവരെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് പരസ്യമായി പറയാൻ മടിക്കണ്ട. അക്കരപ്പച്ച തേടി പോകുന്നവരല്ല ഞങ്ങളെന്ന് തറപ്പിച്ചു പറയണം. ഒന്നുകൂടി വേണമെങ്കിൽ പറയാം, ഇത് ഞങ്ങൾക്കുള്ള ഒരു പാരയാണ്. ഞങ്ങൾ സമാധാനത്തോടു കൂടി ഇവിടെ കഴിയുന്നത് കണ്ടിട്ടുള്ള അസൂയയാണെന്നും ഒൻപത് വർഷമായി ഭരണമില്ലാതെ കഴിയുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വെള്ളമില്ലാത്ത കുളത്തിൽ കഴിയുന്ന മത്സ്യത്തിന്റെ അവസ്ഥയാണെന്നും പറയണം.
നിങ്ങളെ പണ്ട് യു ഡി എഫിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയപ്പോൾ ഗൂഢമായി ചിരിച്ച മുസ്ലിം ലീഗ് മുതൽ മുഴുവൻ ഘടകകക്ഷികളും ഇപ്പോൾ അസംതൃപ്തരാണ്. അന്ന് ഇവരിൽ ആർക്കെങ്കിലും Congress ഇനോട് പറയാമായിരുന്നു മാനിഷാദ എന്ന്. പണ്ട് പി സി ജോർജിന് അശ്ലീല ചുവയുള്ള വാർത്തകൾ എഴുതി കൊടുത്തിരുന്നവനെയൊക്കെ കൂടെ കൂട്ടി ഉപദേശം ചോദിച്ചാൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. സാധിക്കുമെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവനും കൂടി ഒരു സീറ്റ് തരപ്പെടുത്തി കൊടുക്കണം നിങ്ങൾ. അപ്പോൾ എല്ലാം പൂർത്തിയാകും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. നിങ്ങളിത് വ്യക്തമാക്കിയില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. ഏതെങ്കിലും രീതിയിലുള്ള ചർച്ച നടക്കാതെ ഇത്രയും നേതാക്കന്മാരും ഇത്രയും മാധ്യമങ്ങളും ഒരുപോലെ കള്ളക്കഥ പടച്ചുവിടുമോ എന്ന് എല്ലാവരും സംശയിക്കും. തീയില്ലാതെ പുക വരില്ലല്ലോ. അതുകൊണ്ട് ജോസ് കെ മാണി കുറച്ചുകൂടി സത്യസന്ധനാകണം. യു ഡി എഫിൽ നിന്ന് പണ്ട് ചവിട്ടി പുറത്താക്കിയപ്പോൾ ചേർത്ത് പിടിച്ചവരാണ് സി പി എമ്മും ഇടതുമുന്നണിയും. അവരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തരുത്.